Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത് രാവിലെ തന്നെ രാധിക കണിമംഗലത്തേക്ക് വന്ന് പ്രിയങ്കയ്ക്ക് ചെയ്യാനുള്ള എല്ലാ ജോലിയും ചെയ്ത് തീർത്തിരിക്കുകയാണ്. എന്നിട്ട് രാധിക പോകാൻ നേരമാണ് പത്മിനി അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് പ്രിയങ്കയും രാധികയും അവിടെ ഒരു ഭാഗത്തേക്ക് ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വരുൺ കാണുന്നുണ്ടായിരുന്നു. വരുണും ഇതുപോലെ തന്നെ മറിഞ്ഞു നിൽക്കുന്നു. എന്തോ ഒരു ശബ്ദം കേട്ടത് കൊണ്ട് തന്നെ പത്മിനി അവിടെയൊക്കെ നോക്കുകയും ചെയ്യുന്നു. മാത്രമല്ല അവിടെ ഒരു ബക്കറ്റും ഇരിപ്പുണ്ടായിരുന്നു. പത്മിനിയാണെങ്കിൽ അവിടെ നോക്കിയിട്ടൊന്നും ആരെയും കാണുന്നില്ല. പത്മിനി മുറിയിലേക്ക് പോയ സമയം ചേച്ചി ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടേക്ക് വരുന്നു. അമ്മ എഴുന്നേറ്റോ എന്ന് ചോദിക്കുന്നു. മോൾ ഉറങ്ങിയില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പത്മിനിയും ചോദിക്കുന്നു. ഇവിടെ വീട് എന്നെ ക്ലീനിങ്ങിന് ഏൽപ്പിച്ചിരിക്കുകയല്ലേ, ഉറങ്ങി എഴുന്നേറ്റിട്ട് നേരം വെളുത്തിട്ട് ഇതൊക്കെ ചെയ്താ പോരായിരുന്നോ എന്ന് പത്മിനി പറയുന്നു. മത്സരം വെച്ചിരിക്കുകയല്ലേ അമ്മയെ, കിടന്നാൽ ഉറക്കം വരില്ല. അമ്മ വെള്ളം എടുക്കാൻ വന്നതാണോ, ഞാൻ എടുത്തു തരാം എന്ന് പ്രിയങ്ക. ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പത്മിനി പോകുന്നു. വെള്ളമെടുത്ത് പത്മിനി അവിടേക്ക് വന്നു. അമ്മ കൂടെ നിൽക്കണോ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ അത് പാടില്ലല്ലോ, മത്സരത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യേണ്ടത്, അമ്മ പോയി കിടന്നോളൂ, കുറേയൊക്കെ ഞാൻ ചെയ്തു, ഇനി കുറച്ചുകൂടി ഉള്ളൂ. അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്, മോളുടെ ഈ ആത്മാർത്ഥത കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത് എന്നൊക്കെ പത്മിനി പറയുന്നുണ്ട്. എന്നാ പിന്നെ അമ്മ പോയി കിടന്നോളൂ, ചിലപ്പോ എടുത്ത് എഴുന്നേൽക്കുമ്പോൾ അമ്മ എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ എന്നാ പിന്നെ ശരി, കഴിഞ്ഞിട്ട് വേഗം ചെന്ന് കിടന്നുറങ്ങണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പത്മിനി മുറിയിലേക്ക് പോകുന്നു. പത്മിനി പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് വന്നു. പിടിക്കപ്പെട്ടു എന്നാ ഞാൻ കരുതിയത്, ആ സാധനങ്ങളൊക്കെ ആരെങ്കിലും അവിടെ കൊണ്ട് വെക്കുവോ എന്ന് പ്രിയങ്ക രാധികയോട് ചോദിക്കുന്നു. എന്തായാലും ആരെങ്കിലും കാണുന്നതിന് മുമ്പ് പെട്ടെന്ന് പോവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് രാധികയെ പറഞ്ഞുവിടാൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക. പിന്നെ അവിടെ ഇരിക്കുന്ന ബക്കറ്റും കൊണ്ടുപോയി വെക്കാനായി പറയുന്നു. അങ്ങനെ രാധിക അതും കൊണ്ടുവച്ചു. എന്നിട്ട് രാധിക പുറത്തേക്ക് പോകുന്നു. ഇതൊക്കെ വരുൺ കാണുന്നുണ്ട്. രാധിക പോകുന്നത് വരെ വാതിൽ തുറന്ന് നോക്കി നിന്നതിന് ശേഷം പോയതിന് കതക് കുറ്റിയിട്ട് സമാധാനത്തോടെ പ്രിയങ്ക നിൽക്കുന്നു. ആ പണി അങ്ങനെ തീർന്നു, എങ്ങനെയെങ്കിലും ചേച്ചിയെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായല്ലോ എന്ന് പ്രിയങ്ക വിചാരിക്കുകയും മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. കൽപ്പനയാണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന സമയം ഉർവശി കൽപ്പനയുടെ അരികിലേക്ക് വന്നിട്ട് നീ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ വീട്ടു ജോലിയെക്കുറിച്ചുള്ള റിസൾട്ട് കേൾക്കണ്ടേ എന്ന് ഉർവശി കൽപ്പനയോട് പറയുന്നു. അതെന്താ കേൾക്കാനുള്ളത്, നാളെ ചെയ്തതിന്റെ പകുതിയെങ്കിലും അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ചെറിയമ്മയ്ക്ക് അത് തോന്നുന്നുണ്ടോ എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, അതില്ല, അതുകൊണ്ടാണല്ലോ റിസൾട്ട് നേരിട്ട് കേൾക്കണമെന്ന് തോന്നിയത്. ഇന്നലെ നിന്റെ മുന്നിൽ പ്രിയങ്ക തോറ്റു, ഇന്നും കൂടി തോറ്റാ പിന്നെ നാളത്തെ മത്സരത്തിന്റെ ആവശ്യം പോലുമില്ല എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ചെറിയമ്മയെ ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്. പ്രിയങ്കയെ എങ്ങനെ വാഴിക്കാൻ ശ്രമിച്ചാലും മൂത്ത മരുമകളായ എന്റെ മുന്നിൽ അവൾ ഒന്നുമല്ല. അതെല്ലാവർക്കും ഒന്ന് ബോധ്യപ്പെടാൻ ഈ മത്സരം സഹായിക്കുമെന്ന് കൽപ്പന ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, എന്തായാലും നമുക്ക് താഴേക്ക് പോകാം. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും താഴേക്ക് പോകുന്നു. എന്തായാലും പ്രിയങ്ക തോറ്റുപോകുമെന്ന് വിചാരിച്ചു തന്നെയാണ് അവരുടെ വരവ്. ഈ സമയം ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. മുത്തശ്ശിയും പരമേശ്വരനും പത്മിനിയും പിന്നെ സൂര്യയും വരുണും.
നിങ്ങളും കൂടി വന്നതിന് ശേഷം പരിശോധനയ്ക്ക് ഇറങ്ങാമെന്ന് കാത്തിരിക്കുകയായിരുന്നു എന്നെ മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ മുത്തശ്ശി? ഞങ്ങളില്ലെങ്കിലും മുത്തശ്ശിക്ക് പരിശോധിച്ചാൽ മതിയായിരുന്നല്ലോ. കണ്ടോടാ കൽപ്പനയുടെ ഒരു കോൺഫിഡൻസ്, ഒരു മത്സരയ്ക്ക് പങ്കെടുക്കുന്ന ആളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് സൂര്യ. രാധിക പ്രിയങ്കയും അവിടേക്ക് വന്നു. നിന്റെ മോളുടെ ജോലി കഴിഞ്ഞോ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ കഴിഞ്ഞു അമ്മേ, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പ്രിയങ്ക. ഇന്നലത്തെ പാചകവും അതുപോലെയായിരുന്നു, അനുഭവിച്ചത് മറ്റുള്ളവരും എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുന്നുണ്ട് കളിയാക്കി. എന്ന് പറഞ്ഞാൽ പ്രിയങ്ക തോറ്റു കഴിഞ്ഞിരിക്കുന്നു എന്നല്ലേ വരുൺ പറഞ്ഞത് എന്ന് ഉർവശി. ആരും തോൽവിയും ജയവും മുൻകൂട്ടി പ്രഖ്യാപിക്കേണ്ട, ആദ്യം നമുക്ക് പൂജാമുറിയിലേക്ക് പോകാം എന്ന് മുത്തശ്ശി പറയുകയും എല്ലാവരും പൂജാമുറിയിലേക്ക് പോവുകയും ചെയ്യുന്നു. അവിടെ ആ കാഴ്ച കാണുമ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് പൂജാമുറിയൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് കണ്ടിട്ട് കൽപ്പനയാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിയിരിക്കുന്നത്. എല്ലാവരും പൂജാമുറിയിൽ നിന്നും ഹാളിലേക്ക് വന്നു. പരമേശ്വര, നിനക്ക് എന്താ തോന്നിയത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുകളിലത്തെ മുറിയൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ, ബാക്കി ഉണ്ടായിരുന്നത് പൂജാമുറിയും അടുക്കളയുമാണല്ലോ. പൂജാമുറി ഒരുക്കുന്ന കാര്യത്തിൽ പ്രിയങ്ക നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു. ഒരു അമ്പലത്തിൽ ചെന്ന പ്രതീതി എന്നൊക്കെ ഇങ്ങനെ പരമേശ്വരൻ. തീർച്ചയായിട്ടും അടുക്കളയ്ക്ക് ഇത്രയും അഴകുണ്ടെന്ന് ഇന്നാണ് ഞാൻ കണ്ടത്. ഓരോ പാത്രങ്ങളും അടുക്കി വെച്ചിരിക്കുന്നത് എത്ര നന്നായിട്ടാണെന്നറിയോ? എല്ലാം ഒരു മിടുക്ക് തന്നെയാണ്. വരുൺ പറയുന്നു, പ്രിയങ്കയെ ഇന്നലത്തെ പരീക്ഷണത്തിൽ താൻ വലിയൊരു തോൽവിയായിരുന്നു. ഇന്നെന്താ ഇത്രയും അഭിനന്ദനം വാങ്ങിച്ചു കൂട്ടുന്നത്? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും അല്ലേ മുത്തശ്ശി? പ്രിയങ്ക മോളെ, ഇന്നലത്തെ ഇന്നത്തെ മത്സരത്തിന്റെ റിസൾട്ട് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇന്ന് വീട് ഒരുക്കിയത് ഐശ്വര്യമുള്ള ഒരു പെണ്ണിന്റെ കൈയാണ്. സത്യത്തിൽ ആ കൈക്ക് ഒരു പൊൻവള ഇട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ മത്സരം ഇനിയും ബാക്കിയുണ്ടല്ലോ. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ പ്രിയങ്ക മോള് വിജയിച്ചിരിക്കുന്നു. ഇന്ന് ഈ ഒരുക്കങ്ങൾ നടത്തിയ ആളോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നു അല്ലേ മുത്തശ്ശി എന്നൊക്കെ വരുൺ. എന്തായാലും ഇന്ന് ഇനി കൽപ്പനയുടെ പാചകമാണല്ലോ. എന്താ കൽപ്പനയെ തയ്യാറല്ലേ? ഒരു ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതിയെന്നും അങ്ങനെ ആകണമെന്നില്ലെന്നൊക്കെ കൽപ്പന പറഞ്ഞു. അടുത്ത മത്സരത്തിൽ ഞാൻ ജയിച്ച് കാണിച്ചു തരാമെന്ന് കൽപ്പന. ആയിക്കോട്ടെ, എന്തായാലും കുടുംബത്തിന് ഒരു ജീവൻ വെച്ചതുപോലെ തോന്നുന്നു. കുടുംബത്തിലെ പെൺകുട്ടികൾ മത്സരിച്ച് പണിയെടുക്കുന്നു, വീറോടെ പോരാടുന്നു, നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പരമേശ്വരൻ പറയുമ്പോൾ പരസ്പരം നോക്കുകയാണ് ഉർവശിയും സോറി കൽപ്പനയും പ്രിയങ്കയും. ചെറിയമ്മയും കൽപ്പനയും സംസാരിക്കുന്നുണ്ട്. എന്നാലും അവളെ കുറിച്ച് അവളെ കൊണ്ട് ഇത് എങ്ങനെ സാധിച്ചു ചെറിയമ്മേ? ദേവനാരായണൻ തിരുമേനിയുടെ മകളല്ലേ, പൂജാമുറി ഒരുക്കുന്ന കാര്യത്തിൽ നല്ല മിടുക്ക് കാണും എന്നെ കൽപ്പന പറയുമ്പോൾ ഉർവശി എന്നെ ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, പൂജാമുറി മാത്രമല്ലല്ലോ വീടിന്റെ മുക്കും മൂലയും ഒക്കെ ഒന്ന് നോക്കി. ഇന്നലെ എന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകൾ വരെ അവർ അവളെ പരിഹരിച്ചിട്ടുണ്ട്. ഇന്ന് അവൾ എന്നെ മറികടന്നാൽ നാളെ ഒറ്റ ദിവസമേ ഉള്ളൂ. അതെന്തായാലും ശരിയാവില്ല. എനിക്ക് ഇന്ന് തന്നെ മുത്തശ്ശിയെ കൊണ്ടും മറ്റുള്ളവരെ കൊണ്ടും നല്ല വാക്ക് പറയിപ്പിക്കണം എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, അതെങ്ങനെ ഇന്ന് നിനക്ക് പാചകമല്ലേ, നിനക്ക് വല്ലതും അറിയാമോ? ചെറിയമ്മയ്ക്ക് നന്നായിട്ട് പാചകം അറിയാലോ. ഇവരുടെ സംസാരം പ്രിയങ്ക കേൾക്കുന്നുണ്ട്. ഉർവശി കൽപ്പനയോട് പറയുന്നുണ്ട്, പ്രിയങ്ക എന്നോട് സഹായം ചോദിച്ചിട്ടുണ്ട്, കിട്ടുന്ന മാലയുടെ പകുതി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് കൽപ്പന പറയുന്നുണ്ട്, ഓ അതിനിടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലേ, ഇതൊക്കെ പ്രിയങ്ക കേൾക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ചെറിയമ്മ അവളുടെ കൂടെ നിന്നോളൂ, ഇത്രയും നാൾ കൂടെ നിന്നവളെ ഒറ്റ കൊടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ.
കണിമംഗലത്തെ മരുമകളായ ദേവനാരായണൻ തിരുമേനിയുടെ മകളെ ഞാൻ അംഗീകരിച്ചിട്ടേയില്ല. അതിനുള്ള യോഗ്യത അവൾക്കില്ല. ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. പാരമ്പര്യവും പ്രൗഢിയുമുള്ള കുടുംബത്തിൽ ജനിച്ച നീ തന്നെ ജയിച്ചാ മതി എന്ന് ഉർവശി. അവൾ പറഞ്ഞ ഓഫീസ് ഓഫർ ചെറിയമ്മയുടെ മനസ്സിൽ കിടന്ന് തിളയ്ക്കുകയാണ് അല്ലേ? മാല സ്വന്തമായി കിട്ടിയാൽ ഞാനും അത് തന്നെ ചെയ്യാമെന്ന് കൽപ്പന. എങ്കിൽ ശരി, ഈ പാചക മത്സരത്തിൽ നിന്നെ ജയിപ്പിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. കണിമംഗലത്തുകാരെ ഒരേ സ്വരത്തിൽ നിന്റെ പാചകത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കും എന്ന് ഉർവശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഞാൻ പ്രൗഢിക്കും പ്രതാപത്തിനും ചേരില്ല. ഈ പാചകത്തിന് എനിക്കൊന്ന് കാണണം. ശേഷം കാണിക്കുന്നത് വരുൺ രാധികയുമായി ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഷൂട്ടിംഗ് തുടങ്ങുന്നത് കൊണ്ടാണോ താരത്തിന് ഇത്രയും ജാട? ചില ആളുകളുണ്ട് അല്പം പബ്ലിസിറ്റിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തലക്കനം കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്നായിപ്പോയി. ഉർവശി സോറി വരുണാണെങ്കിൽ പോകുന്ന വഴി വണ്ടി നിർത്തി. അത് എനിക്ക് തിരക്കുണ്ട് എന്ന് രാധിക പറയുമ്പോൾ എനിക്ക് തിരക്കില്ല എന്ന് വരുൺ പറയുന്നു. എന്നിട്ട് വരുൺ അതിൽ നിന്നും ഒരു സാധനം എടുത്തു. രാധികയുടെ കൊലുസാണ്, എന്റെ കൊലുസല്ല ഇത് എന്ന് രാധിക ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് വരുൺ. പെട്ടെന്ന് രാധികയും ഇറങ്ങി. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ കയ്യിൽ നിന്നും എനിക്ക് ഇത് ആദ്യം കിട്ടിയ സമ്മാനമാണ്. ഞാനിത് സൂക്ഷിച്ചു വെച്ചു. ഇതെനിക്ക് കിട്ടിയത് എന്നാണെന്നറിയാമോ എനിക്ക് വരുൺ? ആദ്യമായി രാധികയെ കണ്ട നിമിഷമാണ് ഇത് കിട്ടിയത്. ആ ഒരു സംഭവമാണ് പറയുന്നത്. അധിക താ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, തരാം, പക്ഷേ കയ്യിൽ തരത്തില്ല. കൊലുസ് കാലിലല്ല ഇടേണ്ടത്, കാലിലിട്ട് തരാം. വേണ്ടെന്ന് രാധിക. ഇത്രയും നാള് ഞാൻ ഈ കൊലുസില്ലാതെയാണല്ലോ ജീവിച്ചത്, ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചോളാം എന്ന് രാധിക. അപ്പോ ഈ കൊലുസ് ഞാൻ അണിച്ചു തരാൻ സമ്മതിക്കില്ലെന്നാണോ എന്ന് വരുൺ. സമ്മതിക്കില്ലെന്ന് രാധികയും. ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് രാധിക. എങ്കിൽ ഞാനിതൊരു മാലാഖയുടെ കാലിൽ അണിയും. ഇന്ന് വെളുപ്പിനെ കണിമംഗലത്ത് ഒരു മാലാഖ വന്നിരുന്നു. ആ മാലാഖ നിസ്സാരക്കാരിയല്ല, ഒരു നല്ല സുന്ദരിയാണ്. ആ മാലാഖയ്ക്ക് വീട്ടുജോലി നന്നായിട്ടറിയാം. ആ മാലാഖ വീട്ടിലെ വീട്ടിലേക്ക് വെളുപ്പിനെ വന്ന് കയറി വീട് മുഴുവനും വൃത്തിയാക്കി. വീട് വൃത്തിയാക്കി പൂജാമുറി ശുദ്ധം ചെയ്തു. അപ്പൊ മാലാഖ നല്ലവളല്ലേ എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധികയ്ക്ക് മറുപടി ഇല്ലാണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് അവളുടെ കാലിൽ അണിയിച്ചു കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഇത് കേട്ട് രാധിക പരിങ്ങലോടെ പറയുന്നു, ഞാൻ വന്നത് എങ്ങനെയാണ് കണ്ടതെന്ന്. വരുൺ പറയുന്നു, ഓ ഷോ, താനായിരുന്നോ വന്നത്? ഷോ, ഇപ്പോഴാ മനസ്സിലായത്. സോറി, ഞാൻ പ്രിയങ്കയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവൾക്ക് മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ആരോടും പറയരുത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എങ്കിൽ എനിക്ക് എന്ത് തരും? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ അനി കണിമംഗലത്ത് പറഞ്ഞാൽ അനിയത്തിയുടെ കള്ളത്തരം പിടിക്കപ്പെടും. അതോടെ ചിലപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് കണിമംഗലത്ത് നിന്ന് അവളെ പുറത്താക്കുകയും ചെയ്യും. അത് ചെയ്യാതിരിക്കാൻ എന്താണ് വേണ്ടതെന്ന് മാലാഖയ്ക്ക് തന്നെ തീരുമാനിക്കാം. പറയാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് രാധിക ചോദിക്കുന്നു. ചോദിക്കാനാണെങ്കിൽ ഒരു അധികമുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് ഈ കൊലുസിന്റെ പെണ്ണിന്റെ കാലിൽ അണിയിച്ചു തരണം. നിർബന്ധമാണോ എന്ന് രാധിക ചോദിക്കുമ്പോൾ നിർബന്ധമാണെന്ന് വരുൺ. അല്ലെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അനിയത്തി ഇന്ന് തന്നെ ആറ്റുവാശ്ശേരിയിലേക്ക് കൊണ്ടുവരേണ്ടി വരും. വേണ്ട, എന്റെ കാലിലിട്ടോളൂ എന്ന് രാധിക. അങ്ങനെ ഇപ്പോൾ രാധികയുടെ കാലിൽ ആ കൊലുസ് അണിഞ്ഞു കൊടുക്കുകയാണ് വരുൺ. വരുണിന്റെ കാലിൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനിടയിൽ രാധികയുടെ കാലൊന്ന് ഞെട്ടൊക്കെ കേൾപ്പിക്കുന്നുണ്ട് വരുൺ. ദേ കൊലുസ് ഇടാൻ വേണ്ടിയാണ് കാല് വെച്ചത്, വേറൊന്നും പറ്റില്ല കേട്ടോ എന്ന് രാധിക. അങ്ങനെ വരുൺ രാധികയ്ക്ക് കൊലുസ് ഇട്ട് കൊടുക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.